ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എന്ന് വെച്ചാൽ കുറേ ആൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. ഈ മൈഗ്രെയിനെല്ലാം ആയിട്ട് ഭയങ്കര ഒരു തലവേദന എല്ലാം ആയിട്ട് പഠിച്ചിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനത്തെ എല്ലാ ആൾക്ക് ഒരു ഗുണമുണ്ടോയെന്ന് വിചാരിക്കുന്നു. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ആൾക്കാർ മുമ്പ് പോയിട്ട് അവർക്ക് ഗുണമുണ്ടായിരുന്നു, കിട്ടിയിട്ട് തലവേദന എല്ലാം കുറവുണ്ട് അക്യുപഞ്ചർ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പ് ഈ വീഡിയോ ഇതെല്ലാവർക്കും വേറെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മ നമ്മളൊരു അനുഭവം എന്ന് വെച്ചാൽ ഇവൾക്ക് ഭയങ്കര തലവേദന, മൈഗ്രെയിൻ. അപ്പോൾ അതൊന്ന് എങ്ങനെയെന്നെല്ലാം നോക്കിയിട്ട് വരാം. അപ്പോൾ കുറേ ഇടത്തിൽ കാണിച്ചിട്ട് ഗുളിക കഴിച്ചിട്ടൊന്നും ഒന്നും കാര്യമില്ല. ഗുളിക ഇപ്പോൾ കഴിച്ചിട്ടുണ്ട്, ഒന്നും കാര്യമില്ല. അപ്പോൾ അങ്ങനെ അക്യുപഞ്ചർ ചെയ്തിട്ടായിട്ടാകുമ്പോൾ ഗുണമുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതൊന്ന് കാണാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പോകുന്നുള്ളത് കാസർഗോഡ് തന്നെയുള്ള കാസർഗോഡ് തന്നെ ഉണ്ട്, ആ സ്ഥലത്തേക്കാണ് പോകുന്നുള്ളത്. ഓക്കെ,
ഓ നോക്കാം, ഇതും കൂടിയല്ലേ ഇനി പരീക്ഷിക്കാൻ ബാക്കി.
ആ ബാക്കിയെല്ലാം പരീക്ഷിച്ച് നോക്കി, ഇനി ഇത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഓക്കെ ഗായ്സ്,
ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. കറന്തക്കാട് അമ്പലത്തിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് വയലുണ്ട്. വയലിൻ്റെ സൈഡിലേക്ക് കൂടിയിട്ടാണ് വീട്ടിലേക്കുള്ള ഈ ലൊക്കേഷൻ, ഈ വഴി പോകുന്നുള്ളത്.
നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഇത് കറന്തക്കാടുന്ന് കറന്തക്കാട് എത്തണ്ട, അതിന് മുമ്പ് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് കിട്ടുന്നതാണ്, വയലിൻ്റെ സൈഡായിട്ട്.
ഗൈസ്, അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഇരുപത് മിനിറ്റാണ് അവർ ഇങ്ങനെ കുത്തി വെക്കാൻ പറയുന്നത്. പിന്നെ ഫസ്റ്റ് അങ്ങ് പോയപ്പാട് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ തിരക്കാണ്, ആൾക്കാരോട് ആൾക്കാരാണ്.
എവിടെയല്ലേ കുത്തിയെ കണ്ണൊക്കെ ഇക്ക് ഇവിടെ ഓക്കെ. അപ്പോൾ ഇവിടെ ഫുള്ള് റഷാണ്, ആള് ഫുള്ള് ആൾക്കാർ. ഓക്കെ, അവളോട് വരാൻ പറഞ്ഞത് നാളെ മറ്റന്നാ, ടോട്ടൽ പത്ത് ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്ത് അപ്പോൾ ആടെ കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. എന്താ വെച്ചാൽ അവിടെ ഫുള്ള് തിരക്കും കാര്യമാണ്. പോകുമ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ല, വരുമ്പോൾ ഭയങ്കര തിരക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവളോട് പറഞ്ഞ എത്രയെന്ന് വെച്ചാൽ പത്ത് ദിവസം ടോട്ടൽ വരണമെന്നാണ് പറഞ്ഞത്, പത്ത് ദിവസം. അപ്പോൾ ഇന്ന് നാളെ മറ്റന്നാൾ മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട്, അത് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ദിവസം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ പല അസുഖങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ വേദന ഐറ്റംസ്. പിന്നെ ഇപ്പം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഇവിടെ അടുത്തൊരു ഉസ്താദ് ഇരുന്നിട്ടുണ്ടായിരുന്നു, അവർ ഡയാലിസിസ് ചെയ്യുന്നുള്ള. അപ്പം അവർക്ക് ചെയ്യുന്നുണ്ട് സംഭവം, ഇത് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കിപ്പോൾ ഇവിടെ അക്യുപഞ്ചറായിട്ട് അഞ്ച് വർഷമായി ഡയാലിസിസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് ഒരു മൂന്ന് മാസം എന്തോ ആയിട്ട് ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന, അല്ല അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്. പിന്നെ അവരെ വൈഫുണ്ട് ഇവിടെ ഷുഗർ പേഷ്യൻ്റായിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളോട് പറഞ്ഞത് മൂ എത്ര പത്ത് ദിവസം അല്ലേ?
ഉം.
ഇപ്പോൾ കുത്തുമ്പോൾ എങ്ങനെ ഉണ്ടായിന് പറഞ്ഞ, വേദന ഉണ്ടായിനാ?
കുത്തുമ്പോ ഉം, അങ്ങനെ നല്ലോണം വേദനയില്ല.
ആ
കണ്ണിന്റെ ഈടെ ആണ് കുത്തിയത്.
ആ
നാല് സൈഡ്, പിന്നെ ഈടെ ഇവിടെ കുറച്ച് കുറച്ച് വലുത്.
ആ
ഉം. അങ്ങനെ വേദനയില്ല. ഫസ്റ്റ് ഒരു പേടി മാത്രം.
ഓക്കെ. ആ, അപ്പം എല്ലാവരും കുറേ ആൾക്കാർ പേടിക്കുന്നു. ഈ പേടിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ല. പേടിച്ചെന്നെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കുറേ ഗുളിക കഴിക്കേണ്ടി വരും. ഈ പേടിക്കാണ്ട് ഇവിടെ വന്നാൽ ഗുളിക കഴിക്കണ്ട, കുത്തിയിട്ട് ഇവർ മർമ്മം നോക്കിയിട്ട് കുത്തുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ വേദനയായിട്ട് കഷ്ടപ്പെടുന്ന കുറേ ആളുണ്ടെങ്കിൽ വരാം, നോക്കാം ജസ്റ്റ്. പിന്നെ അവർ ഡോക്ടറിനോട് സംസാരിച്ചിട്ടാണ് ഡോക്ടർ പബ്ലിസിറ്റി ആക്കണ്ട എന്നുള്ള രീതിയിലാണുള്ളത്. ഇല്ല, പബ്ലിസിറ്റിക്ക് ആവശ്യമില്ല. ആടാണെങ്കിൽ ഫുള്ള് ആൾക്കാർ തിരക്ക് ഫുള്ള്. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ആൾക്കാരെ വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൽ ചെരുപ്പുകളെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണമോ? Okay, bye bye bye.